ഇന്നലത്തെ സംഭവങ്ങളൊക്കെ നിങ്ങളെല്ലാം ദൃക്സാക്ഷികളാണ് എന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായതായി ആർക്കും പറയാൻ സാധിക്കില്ല. ഭീകരമായിരുന്നൊരു അന്തരീക്ഷം. ഞാൻ ചോദിക്കണത്, അവരിപ്പോ പൊട്ടിച്ച ടിയർ ഗ്യാസും ഈ അടിച്ച് അടിച്ച വെള്ളവും ഞങ്ങൾ ഇരിക്കുന്ന സ്റ്റേജിൻ്റെ അടുത്ത് വന്ന് ഇത് പൊട്ടിയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? സ്റ്റേജിൻ്റെ അടിയിൽ വന്ന് പൊട്ടി, അടിയിൽ വന്നു പൊട്ടിയില്ല അത്. പക്ഷേ അത് പൊട്ടിയിരുന്നെങ്കിലും ഈ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ബസ്സിൻ്റെ പുറത്താണ്. എന്തെല്ലാം സംഭവിക്കുമായിരുന്നു എന്ന് കണക്ക് കൂട്ടണം. ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ഈ സംഭവം നടത്തിയത് എന്നതാണ് ഞങ്ങളുടെ ആക്ഷേപം. അവിടെ പോയി കല്ലെറിയാനോ അവിടെ പോയി ബഹളം വെക്കാനോ ആരും നിന്നിട്ടില്ല. എത്ര അടുത്ത് നിന്നാണ് ഇതെറിഞ്ഞത്, എത്ര അടുത്ത് നിന്നാണ് ഈ വെള്ളടിച്ചത്. ആറ് എം പിമാർ, എം എൽ എമാർ, മുൻ മന്ത്രിമാർ, ഇവരെല്ലാം നിൽക്കുന്ന ഒരു സ്റ്റേജിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുമ്പോൾ ഈ വന്ന ഈ വന്ന് ഒരു അടിയിൽ വീണ് വീണ് ഒരു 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 ബോംബ് പൊട്ടിയില്ല. പക്ഷെ അത് പൊട്ടിയിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും അവിടെയുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് ഒന്നടങ്കം പോവുമായിരുന്നു. ഞാൻ ചോദിക്കുന്നു, എന്നിട്ടും അത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഭ്രാന്തല്ലേ? ഇത് എന്ത് മുഖ്യമന്ത്രി? ആളുകളെ അടിച്ച്, ആളുകളെ വെട്ടിക്കുത്തി, ആളുകളെ ആസ്പത്രി, ഞാനിപ്പോ പോയി കണ്ട് കുറെ ആളുകളെ ആസ്പത്രിയിൽ പോയി കണ്ടിട്ടാണ് ഞാൻ വരുന്നത്, ജയിലിൽ പോയി കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അടികൊണ്ടത് മാത്രമല്ല, കുട്ടികളെ ജയിലിലാക്കുകയാണ്. എന്ത് കുറ്റം ചെയ്ത കറുത്ത കൊടി കാണിച്ചാൽ ഇത്രയൊക്കെ ചെയ്യണമായിരുന്നു എന്നതാണ് എൻ്റെ ചോദ്യം. കറുത്ത കൊടി കാണിക്കുക ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സ്വാതന്ത്ര്യ സമരം മുതൽ ഈ രാജ്യത്ത് എല്ലാവരും നടത്തുന്ന ഒരു സംഭവമാണ്. എന്തിനാണ് അദ്ദേഹത്തിന് ഇത്രയും ഭയപ്പാട്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വലിയ ആശങ്ക? കേസെടുത്തൊന്നും നമ്മളെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഞങ്ങളൊക്കെ കേസ് ഒരുപാട് കണ്ടവരാ. ഈ ബോംബ് പൊട്ടിച്ചിട്ടും ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട. ഞാനൊക്കെ ഇതിനു മുമ്പ് കണ്ണൂരിൽ സി പി എമ്മുമായി ഫൈറ്റ് ചെയ്ത് നടക്കുമ്പോൾ എൻ്റെ മൂന്ന് അംബാസിഡർ കാർ കത്തിച്ചതാ, ബോംബെറിഞ്ഞ് കത്തിച്ചത്. രണ്ട് തവണ ഹെഡ് നേറോ എസ്കേപ്പാണ് ഞാനവിടെ. എൻ്റെ തലക്ക് മുകളിൽ കല്ലേറ് വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ എപ്പോഴും തലക്ക് ബാഗ് പിറകിൽ വെക്കുന്ന ഒരു ബ്രീഫ് കേസ് ഉണ്ട്. ആ ബ്രീഫ് കേസിൻ്റെ മുകളിൽ ബോംബ് പൊട്ടി ആ ബ്രീഫ് കേസ് ചെതറിപ്പോയിരുന്നു. എൻ്റെ മുറ എൻ്റെ ശരീരത്തിൽ നിറയെ ഷെല്ല് വന്ന് നിറച്ച് മുപ്പത്തിരണ്ട് ദിവസം ആശുപത്രിയിൽ പോയി ഷെല്ല് പെറുക്കിയെടുത്തവനാണ് ഞാൻ. ഇതൊന്നും കണ്ടിട്ടൊന്നും ഞാൻ മാറിയിട്ടൊന്നുമില്ല.
എത്രയോ കേസുകൾ പിള്ളൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ കോടതിയിൽ കയറി ഇറങ്ങുന്ന ആളാണ്. ധർമ്മടം പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലീസ് ഓഫീസർ നമ്മളെ കാണുമ്പോൾ ഭക്ഷണം കൊണ്ടേക്കും. കാരണം ഞങ്ങൾ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കുന്നവർക്കറിയാം. അങ്ങനെ നിരന്തരം കേസുകളിലും ഇത് അക്രമങ്ങളിലുമൊക്കെ നെഞ്ചു വിരിച്ച് നിന്ന പാർട്ടി പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളെയൊന്നും ഈ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കരുത് എന്ന് pinarayi vijayan pinarayi vijayan അതറിയാലോ, pinarayi vijayan അതറിയാലോ. പിണറായി വിജയനും ഞാനും തമ്മിൽ മുഖാമുഖം നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ പിള്ളൻ കോളേജിൽ. അതിന്റെ അനുഭവം pinarayi vijayan അറിയാലോ. അദ്ദേഹത്തിന്റെ ആക്ഷനൊക്കെ നിങ്ങൾക്ക് കാട്ടി തന്നിട്ടില്ലേ? അദ്ദേഹം എന്ത് ആക്ഷനാ നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് എന്നെ അറിയാലോ. അതുകൊണ്ട് pinarayi vijayan അദ്ദേഹത്തിന്റെ മനസ്സെന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഒരു പാർട്ടി നേതാവിന്റെ മനസ്സല്ല. കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായ സമാനതകളില്ലാത്ത സംഭവം സർ സി പിയുടെ കാലത്തോ ബ്രിട്ടീഷ് ഭരണകാലത്തോ ഉണ്ടാകാത്ത അത്രയും ക്രൂരവും ഞെട്ടിക്കുന്നതുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രതിപക്ഷ നേതാവ്, ആറ് എം പിമാർ, ഏഴ് എം എൽ എമാർ, മുൻ മന്ത്രിമാർ തുടങ്ങിയുള്ള നേതാക്കളാണ് ഞങ്ങൾ സ്റ്റേജിലുണ്ടായിരുന്നത്. അത്യുഗ്രശേഷിയുള്ള പതിനെട്ട് ടിയർ ഗ്യാസ് ഷെല്ലാണ് അവർ പൊട്ടിച്ചത് ഇന്നലെ, വലിച്ചെറിഞ്ഞത്. ഇന്നലെ അതിൽ നാലെണ്ണം ഞാൻ ഉൾപ്പെടെ ഇരിക്കുന്ന നേതാക്കന്മാരുടെ സ്റ്റേജിന്റെ മുൻപിലാണ് വന്ന് വീണത്. രണ്ടെണ്ണം സ്റ്റേജിന്റെ അടിയിൽ വീണു. ഈ ഗ്രനേഡുകളെല്ലാം പൊട്ടിയിരുന്നുവെങ്കിൽ, അതാണ് ഞാൻ ചോദിച്ചത്, സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തന്നെ വാഷ് ഔട്ട് ആകുമായിരുന്നില്ലേ? ആകുമായിരുന്നില്ലേ? എന്നിട്ടും അതിനെ അതിനെക്കുറിച്ച് ന്യായീകരിക്കാൻ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്ത് പറയണം? എന്ത് പറയണം? വാഹനത്തിലാണ് സ്റ്റേജ് തയ്യാറാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞു. പോലീസ് ഏറ്റെടുത്ത് നടപ്പാക്കിയത് സി പി എമ്മിന്റെ കൊട്ടേഷൻ, എ കെ ജി സെന്ററിന്റെയും മുഖ്യമന്ത്രിയുടെയും ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള പി ശശിയുടെയും നിർദ്ദേശമാണ് പോലീസ് നടപ്പിലാക്കിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഡി ജി പി വെറും നോക്കുകുത്തിയായ ഒരു പാവം പ്രതിമ. ഒരു വാക്ക് അദ്ദേഹത്തിന് സംശയം ചെയ്യാൻ സാധിച്ചില്ല. ഈ അക്രമത്തിന് ആര് നേതൃത്വം കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ബോഡി ഗാർഡാണ്, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഭടന്മാരാണ്, മുഖ്യമന്ത്രിക്ക് വേണ്ടി പുറത്തു നിന്ന് കൊണ്ടുവന്ന ഗുണ്ടകളാണ്. അദ്ദേഹം അവരുടെ അവരുടെ സെക്യൂരിറ്റി ഗാർഡ് എന്ന് പറഞ്ഞ് അവർ ഉണ്ടാക്കിയ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത ഗുണ്ടകൾ ഗുണ്ടകൾ ആ മഞ്ഞ വസ്ത്രമിട്ടിട്ട് വന്ന് നിൽക്കുന്നവരൊക്കെ ഗുണ്ടകളാണ്. ആ ഗുണ്ടകളാണ് നമ്മളെ കുട്ടികളെയൊക്കെ അടിച്ചത്. കണ്ണ കാസർഗോഡ് മുതൽ കണ്ണൂരിലെത്തിയപ്പോൾ കണ്ണൂരിൽ നിങ്ങൾക്കറിയാം, കല്യാശ്ശേരിയിൽ വെച്ച് അടിച്ച അടി നിങ്ങൾക്കറിയാം. ചട്ടി പൂച്ചട്ടി കൊണ്ടും അതുപോലെ തന്നെ വയർലെസ് സെറ്റ് കൊണ്ടുമൊക്കെ ഞങ്ങളുടെ ചെറുപ്പക്കാരെ അടിച്ച് തലക്കടിച്ച് പൊളിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ജീവൻ രക്ഷാപ്രവർത്തനാണ് എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിന് സമനിലയുണ്ടോ എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ആലോചിക്കണം. ഈ അടി അത്രയും അടിച്ച് തലകീറി രക്തം ഒലിച്ച് ആശുപത്രിയിൽ കിടക്കുന്ന ഈ ആളുകൾക്ക് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് അവർ നടത്തിയത് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം?
അദ്ദേഹത്തെ തിരുത്താൻ ആ പാർട്ടിയിൽ ആരുമില്ല. ഏകഛത്രാധിപതിയാണ് ആ പാർട്ടിയിൽ. ആരും വിമർശിക്കാനില്ല, ആരും എതിർക്കാനില്ല. സി പി എമ്മിന്റെ എത്ര മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചു? ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയുടെ നിഴൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. വ്യക്തിവിരോധം തീർക്കുകയാണ് ഈ സർക്കാർ. അക്രമത്തെ ആരാധിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സി പി എമ്മിന് ജനാധിപത്യത്തോട് പുച്ഛമാണ്. എനിക്ക് ചില ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗ്രനേഡും ഹൈഡോസും പോലുള്ള മറ്റു വാതകങ്ങളും പ്രയോഗിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. pinarayi vijayan ഒരു കൊലയാളിയാണെന്നും കൊലയാളിയുടെ മനസ്സാണ് ഇയാൾക്കുള്ളതെന്നും ഞാൻ എത്രയോ കാലമായി പറയുന്നു. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമായ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം ഇദ്ദേഹത്തിന് നേരിട്ട് പങ്കുള്ള കൊലപാതകമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. മംഗലാപുരം കോടതിയിലാണ് ആ കേസ്. ആ കേസ് സാക്ഷി പറയാൻ ആളില്ലാത്തത് കൊണ്ട് തള്ളിപ്പോയതാണ്. സ്വന്തം കൊല സ്വന്തം കൊലക്കത്തിയെടുത്ത് രാഷ്ട്രീയ എതിരാളികളെ കൊല്ലാൻ പോയ പാരമ്പര്യത്തിന്റെ ഉടമസ്ഥന ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കണ്ണൂരിലെ പിന്നെ അത് അത് ടി പി ചന്ദ്രശേഖരനിൽ വരെ എത്തി. സ്വന്തം സഹപ്രവർത്തകനായിരുന്ന ചന്ദ്രശേഖരനെ പോലും കൊല്ലിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായി നടന്നിരുന്ന ഒരു വെണ്ടുട്ടായി ഒരു ബാബു ഉണ്ട്, ഒരു ബാബു. ആ ബാബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനും ഇദ്ദേഹവും തമ്മിൽ ഒന്ന് തെറ്റി ഒന്ന് തെറ്റി തെറ്റി അകന്ന് ബാബു ഇദ്ദേഹത്തിനടുത്തേക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് വന്നില്ല. അദ്ദേഹം അവനെ ശത്രുപക്ഷത്തേക്ക് പ്രഖ്യാപിച്ചു പിണറായി. എന്നിട്ട് പത്ത് ഇരുപത്തഞ്ച് ദിവസമാകുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു ക്രിമിനൽ കേസിനകത്ത് വക്കീലിനെ കാണാൻ തലശ്ശേരി ചിറക്കര പോകുമ്പോൾ ആ ചിറക്കരയിലെ ഒരു ജംഗ്ഷനിലിട്ട് സി പി എമ്മിന്റെ ഗുണ്ടകളെ വെച്ച് ആ ബാബുവിനെ വെട്ടിക്കൊന്നു വെട്ടിക്കൊന്നു കൊല്ലട്ടെ, ഒരാളെ കൊന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിന് ഒരൊറ്റ ആളുകളും പങ്കെടുക്കാൻ പാടില്ലെന്ന് പിണറായിയിലെ ജനങ്ങൾക്ക് മുഴുവൻ വിലക്ക് കൽപ്പിച്ചു ഈ pinarayi vijayan ഉം പാർട്ടിയും. പോസ്റ്റ്മോർട്ടം നടത്താൻ പോലും ആരും ഉണ്ടായില്ല. അടുത്ത ബന്ധുക്കൾ മാത്രം രണ്ട് മൂന്ന് ആളുകൾ. അങ്ങനെ വൈകുന്നേരമാകുമ്പോൾ ചാരിപ്പാടുന്ന മഴ, ബോഡി ബോഡി മറവ് ചെയ്യാൻ കുണ്ടുകുഴിക്കാൻ ആളില്ല, പിക്കാസില്ല, അവിടെ നാട്ടുകാരില്ല, അയൽവക്കക്കാരില്ല, ആരുമില്ല. ആരുമില്ലാതിരിക്കുന്ന ദയനീയമായ അവസ്ഥയിൽ ബോഡിയും വെച്ച് അടുത്ത കുടുംബക്കാരെ വീട്ടിലിരിക്കുന്നു. ആ വീട്ടിനടുത്താണ് അന്ന് എസ് എൻ കോളേജിലെ കെ എസ് യുവിന്റെ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ ഒരു പെൺകുട്ടി, ഞാൻ പേര് മറന്നുപോയി. അവരാണ് ആ കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ആളുകളില്ല ഇത് മറവ് ചെയ്യാൻ, അതുകൊണ്ട് സുധാകരൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നാട്ടിൽ നടാലിൽ നിന്ന് മൂന്ന് ജീപ്പിൽ ആളുകളെയും പിക്കാസും പെട്രോമാക്സും ഒക്കെ എടുത്ത്, ലൈറ്റില്ല, പെട്രോൾ മാക്സ് കൊടുക്കുന്നില്ല കടകളിൽ നിന്ന്, അവിടെ പെട്രോൾ മാക്സും ഒക്കെ എടുത്ത് പതിനഞ്ച് ആളുകളെ അയച്ച് അവർ പോയിട്ടാണ് ആ ബോഡി മറവ് ചെയ്തത്. അതാണ് pinarayi vijayan. കൊല്ല കൊല്ലുക കൊല്ലുക മാത്രമല്ല, അത് മറവ് ചെയ്യാൻ പോലും സമ്മതിക്കാത്ത ക്രൂരതയുടെ പര്യായം.
അത്ര വികൃതമാണ് pinarayi vijayan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖമെന്ന് നിങ്ങൾ ഓർക്കണം. pinarayi vijayan ഒരു കൊലയാളിയാണെന്നും മനസ്സാണ് ഇയാൾക്കുള്ളതെന്ന് ഞാൻ എത്രയോ കാലമായി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് നേരിട്ട് തൊട്ടറിയാൻ ഈ സാധിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുകയാണ്. മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദി ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ പിണറായി വിജയന് സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞാൽ അതൊരു അധികപ്പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ പദ ആ പദം മാത്രം മതിയോ എന്നാണ് എനിക്ക് സംശയം. അതിനപ്പുറത്തൊരു പദമുണ്ടോ എന്നെനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ മറ്റൊരു വാക്ക് കണ്ടെത്താത്തത്. പറയാൻ സാധിക്കുന്നതിനുള്ള പരമാവധി വാക്കാണ് ഞാൻ പറഞ്ഞത്. He is a psychopath. അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ വേണോ വേണ്ടയോ എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കേണ്ടതാണ്. കണ്ണൂരിലെ ജനങ്ങൾക്ക് മാത്രം അറിയാവുന്ന പിണറായി എന്ന സൈക്കോപാത്തിനെ കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ തിരിച്ചറിയാൻ നവകേരള സദസ്സ് യാത്രയിലൂടെ സാധിച്ചു എന്നതിൽ ഞാൻ സംതൃപ്തനാണ്. നവകേരള സദസ്സ് കേരളത്തിലുടനീളം സഞ്ചരിച്ച് മുപ്പത്തേഴ് ദിവസം ഈ സൈക്കോപാത്തിന്റെ ക്രൂരകൃത്യങ്ങൾ ജനങ്ങൾ കണ്ടു. കല്യാശ്ശേരിയിൽ എൻ്റെ കുട്ടികളെ അടിച്ച് പിണറായി വിജയന്റെ ഗുണ്ടകൾ തല്ലിച്ചതച്ച് അതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമായി വിശേഷിപ്പിച്ച് ഒരു സൈക്കോപാത്തിന് മാത്രമല്ലേ അത് പറയാൻ സാധിക്കൂ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ചോദിച്ചാൽ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഉത്തരം പറയണം. നവകേരള സദസ്സ് കണ്ണൂരിലെത്തിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരെ വ്യാപകമായി കരിങ്കൽ തടങ്കലിട്ടു. ഇതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രത്യക്ഷമായി കരിങ്കൊടി സമരവുമായി എത്തിയത്. പഴയങ്ങാടിയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയെന്ന് ഒറ്റ കാരണത്തിന്റെ പേരിൽ Youth Congress K S U പ്രവർത്തകരെ ഹെൽമറ്റും പൊട്ടിച്ചട്ടിയും കൊണ്ടൊക്കെ അടിച്ച് ഇടിച്ച് മൂക്ക് കലച്ച് കായ് പൊട്ടിച്ച് കാല് പൊട്ടിച്ച് തലക്കടിച്ചവരെ ആശുപത്രിയിലാക്കി. അതിനെ ന്യായീകരിക്കുന്നു മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രി ആദ്യം ധരിച്ചത് ഞാൻ ഒരു നാക്ക് വഴിയായിരിക്കുമെന്നാണ്. പക്ഷേ ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ബോധപൂർവം പറയുന്നതാണ് എന്നാണ്. ആരെങ്കിലും വിശ്വസിക്കുമോ അത്? ജീവൻ രക്ഷാ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ വിചാരിച്ചു നാക്ക് വഴിയാണെന്ന്. പക്ഷേ പിന്നെ മനസ്സിലാക്കിയത് അദ്ദേഹം അത് ഒരു വിശ്വാസ പ്രമാണമായിട്ടാണത് പറയുന്നത്. എല്ലാ സ്ഥലത്തും അടുത്ത കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹം അത് പറഞ്ഞു. അതിക്രൂരമായ അക്രമ പ്രവർത്തനങ്ങൾ ദിവസങ്ങളും അരങ്ങേറിയപ്പോൾ അതിനെ വാർത്താ സമ്മേളനത്തിൽ ചോദ്യം ചെയ്ത മാധ്യമ പ്രവർത്തകരെ മാധ്യമ പ്രവർത്തകരെ പുച്ഛിക്കുവാനും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്നത് മാത്രമേ താൻ കണ്ടുള്ളൂ എന്ന് ധാർഷ്ട്യം കലർന്ന മറുപടിയും നിങ്ങൾക്ക് തന്നത് നിങ്ങൾ ഓർക്കുമെന്ന് ഞാൻ കരുതുന്നു. മാധ്യമങ്ങൾ ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെ അക്രമത്തെ മന്ത്രിമാരും രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ ന്യായീകരിച്ചു. തുടർന്ന് പോലീസും സി പി എം ഗുണ്ടകളും നാടുനീളെ അക്രമം അഴിച്ചുവിട്ടു. Perumbavoor M L A Eldhose കുന്നപ്പള്ളിയെയും K P C C general secretary M J ജോബിനെയും അക്രമ ജേക്കബിനെതിരെയും അക്രമം നടത്തി. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ gunman Anil Youth Congress K S U പ്രവർത്തകരെ മർദ്ദിച്ചു. ഭിന്നശേഷിക്കാരായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ചു. ഡിവൈഎഫ്ഐക്കാരുടെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അത് കേൾക്കണം നിങ്ങൾ. അടി കൊണ്ടോ പോരാ, വധശ്രമത്തിന് ഞങ്ങളുടെ കുട്ടികളുടെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലാക്കി എന്ന് പറയുമ്പോൾ എന്ത് ഭരണം, എന്ത് ജനാധിപത്യം, എന്ത് നീതി, എന്ത് നിയമം, എന്ത് സംവിധാനം, എന്ത് വ്യവസ്ഥാപിതമായ സംവിധാനം ഈ സംസ്ഥാനത്തെന്ന് നമ്മൾ ആലോചിക്കണം. നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കണം. ഇവിടെ ഉണ്ടോ നിയമം? ഇവിടെയുണ്ടോ നിയമവാഴ്ച? ഇവിടെ ഉണ്ടോ ന്യായം? അന്യായത്തിന് മാത്രമേ ഇവിടെ സ്ഥാനമുള്ളൂ. ന്യായത്തിന് സ്ഥാനമില്ലാത്തൊരു നാടായി ഈ നാട് മാറുകയാണ്. പോലീസ് ചട്ടം ലംഘിച്ച് പ്രവർത്തകരെ മർദ്ദിച്ച ഗവൺമെന്റിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം പോലും മുഖ്യമന്ത്രി നിരാകരിച്ചു. സംര സംരക്ഷിക്കുകയും ചെയ്തു അവരെ. ആ തെറ്റ് തിരുത്താൻ കോടതി വേണ്ടി വന്നു. നിങ്ങൾക്കറിയാം, ആ കേസിൽ കോടതി പറഞ്ഞു നടപടി എടുക്കണമെന്ന് പറഞ്ഞു കോടതി. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. കോടതി പറഞ്ഞ ശേഷമാണ് ഗവൺമെന്റിനെതിരെ എഫ് I R ഇട്ട് കേസെടുക്കാൻ തയ്യാറായത്. മുഖ്യമന്ത്രി കലാപാഹ്വാനം നടത്തിയിട്ടും പോലീസ് കേസെടുത്തില്ല. പകരം ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച തനിക്കെതിരെയും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും കേസെടുക്കുന്നു. ഞങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്തിനാ എനിക്കെതിരെ കേസെടുത്തതെന്ന് മനസ്സിലായില്ല. ജാമ്യമില്ലാത്ത കേസാണ് എടുക്കുന്നത്. ഞാൻ എന്തു ചെയ്തു എന്ന് എനിക്കറിയില്ല. എന്താണ് എൻ്റെ കുറ്റമെന്ന് എനിക്കറിയില്ല. pinarayi vijayan ഈ കുറ്റം അത്രയും ചെയ്തിട്ടും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാത്ത ഈ സംസ്ഥാനത്ത് ഒന്നും ചെയ്യാത്ത എനിക്കെതിരെ കേസെടുത്തു എന്ന് പറയുമ്പോൾ എന്ത് നിയമം, എന്ത് നീതി, എന്ത് നിയമവാഴ്ച പരിശോധിക്കണ്ടേ? കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് വിലയിരുത്തേണ്ട ഒരു അവസരമല്ലേ ഇത്? ഓരോ ജില്ലയിലും രണ്ടായിരത്തിലധികം പോലീസുകാരെ ചുറ്റും വിന്യസിച്ചാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയത്. പോലീസുകാരെ മുഴുവൻ പിണറായി കൊണ്ടുപോയത് കൊണ്ട് ഇത്തവണ ശബരിമല തീർത്ഥാടനം അലങ്കോലമായി. അവിടെ ആവശ്യത്തിന് പോലീസ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കിലും പെട്ട് ആളുകൾ ശ്വാസം മുട്ടി പലരും ദേവ ക്ഷേത്ര ദർശനം നടത്താതെ മടങ്ങിപ്പോയത് ഒരുപക്ഷെ ശബരികാലം ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും ഈ വർഷത്തെ ദർശനമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ അതെല്ലാം തകർത്തത് ഇദ്ദേഹത്തിന്റെ ഈ ഒരു യാത്രയാണ്. കരിങ്കൊടി കാട്ടാൻ പോലും അനുവാദം കേരളം ഉത്തര കൊറിയല്ലെന്ന് pinarayi vijayan ഓർക്കണം. അവിടുത്തെ ഏകാധിപതി കിം യോങ് യുന്നിനെ പോലെ ആകാനാണ് പിണറായി ശ്രമിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം പിണറായിക്ക് അത് സാധിക്കില്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. നവകേരള സദസ്സ് കൊണ്ട് ആർക്കാണ് പ്രയോജനം? മാധ്യമങ്ങൾ വിലയിരുത്തും. ആർക്കാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം? സാധാരണക്കാരനെ കാണുന്നില്ല, അവന്റെ പരാതി കേൾക്കുന്നില്ല. അവന്റെ പരാതി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്നു. അത് സർക്കാർ ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ പോരെ? എന്തിനിവിടെ പോണം? എന്തിനിവിടെ പോണം? ഒരു തീർപ്പ് കൽപ്പിക്കുന്നില്ല. കണ്ട് പഠിക്കണമെടോ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി. അത് ജനസമ്പർക്ക പരിപാടി, ജനലക്ഷങ്ങളുടെ കണ്ണീരൊപ്പിയ പരിപാടി, ജനലക്ഷങ്ങളെ നേരിൽ കണ്ട പരിപാടി, ജനലക്ഷങ്ങളുടെ സങ്കടം കേട്ട പരാതി, ആ ജനലക്ഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ നടപടി കേരളത്തിലല്ല ഇന്ത്യയിൽ മറ്റൊരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടിയും ഇദ്ദേഹത്തിന്റെ ഈ നവകേരള യാത്രയും തമ്മിൽ ഒരു ഒരു തരത്തിലെങ്കിലും ഒന്ന് ബന്ധപ്പെടുത്താനും താരതമ്യപ്പെടുത്താനും നമുക്ക് സാധിക്കുമോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പാർട്ടി യാത്ര വൻ പരാജയമായപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ പിണറായി സർക്കാരിന്റെ മുഴുവൻ മെഷീനറിയും ഉപയോഗിച്ച് നവകേരള സദസ്സ് നടത്തിയത്. കേരളത്തെ കലാപകലുഷിതമാക്കി എന്നല്ലാതെ എന്തെങ്കിലും മെച്ചമുണ്ടായോ? പിണറായിയെ വിമർശിച്ച പത്രപ്രവർത്തകരെ എല്ലാം പോലീസ് പിടിച്ചകത്തിടുകയാണ്. പിണറായി സത്യത്തിൽ മോദിക്ക് പഠിക്കുകയാണ്. പത്രപ്രവർത്തകരുടെ സംഘടനകൾ നിശബ്ദത പാലിക്കുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്ത് മാധ്യമങ്ങളാ? എല്ലാത്തതിനും എല്ലാത്തതിനും വിമർശനം നടത്തുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് പത്രപ്രവർത്തകരെ അറസ്റ്റ് ചെയ്തപ്പോ, പത്രപ്രവർത്തകരെ കേസെടുത്തപ്പോ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് നിങ്ങളോട് ഞാൻ മുഖത്ത് നോക്കി ചോദിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിച്ചില്ല? നിങ്ങൾക്ക് പത്രസ്വാതന്ത്ര്യം ഇവിടെ വേണ്ടേ? ആ പത്രസ്വാതന്ത്ര്യത്തിന് ഹനിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ കുറ്റം ചെയ്തത്? എന്തിനാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്തത്? അതിന് ഉത്തരം നിങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കണ്ടേ? ആ ബാധ്യത എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. പോലീസിന്റെ നരനായാട്ടിനെതിരെ ഇരുപത്തിയേഴിന് ബ്ലോക്ക് തലത്തിൽ വൻ പ്രതിഷേധ ജ്വാല നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഫാസിസ്റ്റ് വിമോചന സദസ് എന്നാണ് അതിൻ്റെ പേര്. തുടർന്ന് പ്രക്ഷോഭ പരിപാടികൾക്ക് പരിപാടികൾ ഞങ്ങൾ തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായിക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരു ഇത് ഇതെല്ലാം ഈ സംഭവത്തിന് ഒരു പരിഹാരം വേണ്ടേ? എന്താണ് പരിഹാരം? ഇത്രയും നിയമലംഘനങ്ങളും ഇത്രയും ഇത്രയും നിയമവാഴ്ചയും തകർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അതിനെ അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോവുകയാണ്. ഞങ്ങൾ കോടതിയിൽ പോകും ഞങ്ങൾ കോടതിയിൽ പോകും. ജുഡീഷ്യൽ എൻക്വയറി സിറ്റിംഗ് ജഡ്ജിനെ വെച്ച് ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തിക്കൊണ്ട് ഈ നടന്ന സംഭവത്തിന്റെ തെറ്റും ശരിയും വിലയിരുത്തി കേസെടുക്കേണ്ടവർക്കെതിരെ കേസെടുക്കാനും അന്യായമായി തടങ്കിൽ വെച്ചവർക്ക് ന്യായമായ നീതി ലഭിക്കാനും സാഹചര്യ സാഹചര്യമുള്ള ഒരു ജുഡീഷ്യൽ എൻക്വയറി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ജുഡീഷ്യൽ എൻക്വയറിക്ക് വേണ്ടി നല്ലൊരു ലീഗൽ വക്കീൽമാരെ, ലീഗൽ സെല്ലിനെ വെച്ച് ഗവൺമെന്റ് തയ്യാറാവണം.
ഗവൺമെന്റ് തയ്യാറാണ്.
ഗവൺമെന്റ് തയ്യാറാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഗവൺമെന്റ് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. മറ്റ് സമ മറ്റ് സമരമുറകളെ കുറിച്ചൊക്കെ യു ഡി എഫ് തലത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച കഴിയുന്നതിന് ശേഷം മറ്റ് സമരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാം.
മൊത്തം ഈ നവകേരള യാത്രയും
ജുഡീഷ്യൽ
ഇന്നലെ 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 ഇന്നലെ
അതെ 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 ഇന്നലത്തെ മാത്രമല്ല, ജനറലായി ഞാൻ ചോദിക്കുന്നു, കാസർഗോഡ് മുതൽ തുടങ്ങി ഈ എല്ലാ സ്ഥലത്തും ഇത് നടന്നില്ലേ? എവിടെയായി നടക്കാതിരിക്കുന്നത്? ഇന്നലത്തത് ഏറ്റവും പ്രധാനം, ഇന്നലത്തത് ഏറ്റവും പ്രധാനം. ഞാൻ പറഞ്ഞ ജനറലായി ഈ ഈ പറയുന്ന പരിപാടിക്കകത്ത് സി പി എം ആ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ സംഭവം നടന്ന എല്ലാ ജില്ലയിലെയും ഈ സംഭവത്തെക്കുറിച്ചൊരു ജുഡീഷ്യൽ എൻക്വയറി നടത്തണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.
നവകേരള സദസ്സിൽ ജീവൻ രക്ഷ നടത്തേണ്ടുന്ന മുഖ്യമന്ത്രിയാണ് അക്രമത്തിന്റെ
ജീവൻ രക്ഷ നടത്തേണ്ടുന്ന മുഖ്യമന്ത്രിയാണ് സ്വയം ആളുകളെ ജീവൻ രക്ഷ ജീവൻ എടുക്കാൻ നടക്കുന്ന ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഈ ഈ പറയുന്ന നമ്മളെ ഈ പൊട്ടിച്ചതൊക്കെ അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ലേ അറിഞ്ഞുകൊണ്ടല്ലേ?
ഇതാ സാധനം.
ഇതേ നോക്ക്, ഇതൊക്കെ എന്താ സാധനം പരിശോധിക്ക്. ഇതൊക്കെയാണ് ഇന്നലെ ഇന്നലെ ഞങ്ങളെ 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 സ്റ്റേജിൽ നിൽക്കാൻ വന്ന് വീണതായി സാധനം അവിടെ നിന്ന് എടുത്തുകൊണ്ടാകുന്നതാണ്. ഇതൊക്കെ ഇതൊക്കെ പൊട്ടി ഈ രാജ്യത്ത് ജനങ്ങൾ ആർക്ക ഞാൻ ഇത് പൊട്ടിയാൽ എന്താ സംഭവം? ഇത് പൊട്ടിയാൽ ഞങ്ങളൊക്കെ ഒരു മരിക്കൂലെങ്കിലും ചതറും, കാലും കൈയൊക്കെ പോവും ഉറപ്പാണ്. പക്ഷെ അങ്ങനെ പൊട്ടിയിട്ടില്ല എന്ന് മാത്രം അത് പടച്ചോൻ തന്ന ഭാഗ്യം.
വളരെ വീര്യം കൂടിയ ഷെല്ലായിരുന്നു, സാധാരണത്തെ ഷെല്ലായിരുന്നില്ല.
ഏ ഏ
നമ്മളൊക്കെ പല വളരെ വീര്യം കൂടിയ ഷെല്ലായിരുന്നു.
നിരവധി മാധ്യമപ്രവർത്തകർക്ക് തന്നെ ശ്വാസം മുട്ടി.
വീരം കൂടിയ ഷെല്ല, വീരം കൂടിയ ഷെല്ല്.
മാധ്യമപ്രവർത്തകർ
അമൃതയുടെയൊക്കെ ഒരു മാധ്യമപ്രവർത്തകന്റെ കണ്ണ് ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നു.
നിങ്ങൾക്കൊന്നും പുകയൊന്നും കിട്ടിയിട്ടില്ലേ? ഏ നിങ്ങൾക്ക് ഈ പുകയൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ?
പുക പുക കിട്ടിയവരിവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് കിട്ടിയവരുണ്ട്.
ഏ ഏ
പുക കിട്ടിയവർ ഈ കൂട്ടത്തിലുണ്ട്.
എല്ലാവരും ഓടിയവര്
ഏ എല്ലാവരും ഓടിയോ? ആ, ഓടിയ വഴിക്ക് പുല്ല് പറിച്ചിട്ടില്ല.
ഇല്ല, അത് കഴിഞ്ഞിട്ട് വേറെ ഇവിടെ വരിക. ആ ഓട്ടോ ഇവിടെ തെളിച്ചത്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ അത്
അല്ല, ഇന്നലെ ഓടിയത് മറ്റേ ഒരു ഗ്രനേഡ് അല്ലെ, ടിയർ ഗ്യാസ് പൊട്ടിയപ്പോഴത്തേക്കും കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ അണികളെ ഇട്ടിട്ട് ഓടി എന്നുള്ളൊരു ആക്ഷേപം കൂടെ
ഒന്നും ഓടിയില്ല,
അണികൾ ഏടിയല്ല,
ഉണ്ട്.
ആരും പോയില്ല.
നേതാക്കന്മാരും നേടി ഏടിയിട്ടില്ല. ഇതിന് പരിക്ക് പറ്റിയവരും ചുമച്ചവരും ഒക്കെ പോയിട്ടുള്ളൂ അവിടെ നിന്ന്. ബാക്കി എല്ലാവരും ആ പരിസരത്തുണ്ട്,
ഒരാളെയും പിന്നീട് കണ്ടിട്ടില്ല.
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ആ
ഒരാളെയും
എല്ലാവരും ഹോസ്പിറ്റലിൽ
പരിസരത്തുണ്ട്.
നമ്മൾ നടത്തിയില്ലായിരുന്നോ?
പോയി ഡോക്ടർമാരെ കണ്ട്
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ചുമ വന്നു.
നമ്മളെല്ലാം പ്രകടനം നടത്തിയല്ലേ പോയത്?
ചുമ എന്ന് പറഞ്ഞാൽ നിൽക്കാത്ത ചുമയാണ്.
മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയെന്ന്
ഞാനില്ലേ
ഏ
പറയുന്നുണ്ട്.
പ്രകടനം നടത്തി ഇവിടെ വന്നിട്ടാണ് പോയത്.
മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നുണ്ട്.
ഇന്നലെ.
ഏത്
മാധ്യമങ്ങളെ
പിണറായി പറയുന്നത്, pinarayi vijayan മുഖ്യമന്ത്രി അടക്കം പറയുന്നത് മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയാണ് ഈ അതിക്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്.
ഒരു സത്യസന്ധമായ റിപ്പോർട്ടാണ് ചെയ്തത്.
പക്ഷെ ഇതേ വാർത്തകൾ തന്നെ സർക്കാർ അനുകൂല മാധ്യമങ്ങളിൽ വരുമ്പോൾ സർക്കാർ മിണ്ടാതിരിക്കുന്നുമുണ്ട്. ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
ആണ്
ഇരട്ടിത്തപ്പാണ്, ഇരട്ടിത്തപ്പാണ്. പ്രതികരിക്കണം നിങ്ങൾ.
ഞങ്ങൾ മാത്രം പ്രതികരിച്ചാൽ മതി.
ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളുണ്ടല്ലോ കൂടെ.
നിങ്ങൾ ഞങ്ങളുണ്ടല്ലോ കൂടെ,
നിങ്ങളെ പിറകിൽ ഞങ്ങളുണ്ട്. കൈ കൈ മുഷ്ടി ചുരുട്ടി ഞങ്ങൾ നിൽക്കാം.
എന്നും ജനാധിപത്യത്തോടൊപ്പം ഇല്ലേ കോൺഗ്രസ്?
ജനാധിപത്യ അവകാശം പ്രൊട്ടക്ട് ചെയ്യണത് മാധ്യമങ്ങളുടേതായാലും സാധാരണക്കാരൻ്റെതായാലും നിരക്ഷരൻ്റെതായാലും സാക്ഷരതയുള്ളവനായാലും പൈസ സമ്പന്നൻ്റെതായാലും തൊഴിലാളിയുടേതായാലും പട്ടിണിക്കാരൻ്റെതായാലും സമ്പന്ന കോടീശ്വരൻ്റെതായാലും നീതിക്ക് വേണ്ടി പോരാടാൻ അതിൻ്റെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എന്നും ഉണ്ടാവും.
അല്ല, ഇതിനകത്ത്
താങ്കൾ
സ്വാതന്ത്ര്യ സമരം മുതൽ ഇന്ത്യയിൽ അതിൻ്റെ അതിൻ്റെ ആളുകളും അതിൻ്റെ അവകാശികളുമാണ് ഞങ്ങൾ.
വളരെ ഗുരുതരമായ
ഞങ്ങളുടെ പാരമ്പര്യം അതാണ്. എത്ര തെളിവ് വേണം നിങ്ങൾക്ക്? ഞങ്ങൾ തരാം. എത്ര തെളിവ് വേണം ഞങ്ങൾക്ക് തരാം.
വളരെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. കാരണം താങ്കളുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അതിനനുസരിച്ച്
അവസ്ഥ അറിയാം.
അടങ്ങാത്ത പക ഉണ്ടല്ലോ പിണറായി,
ഇത്തരം ഒരു അതിക്രമത്തിന്റെ നിർദ്ദേശം നൽകിയെന്ന് പറയുമ്പോൾ
പുകയിട്ട് അതിനു വേണ്ടിയാ.
നിങ്ങളോട് അടങ്ങാത്ത പക ഉണ്ടല്ലോ പിണറായി,
പക്ഷെ
എനിക്കറിയില്ല, ചിലപ്പം പ്രകാശ് പുള്ളിക്കറിയാലോ, പുള്ളിക്ക് നമ്മളെ ഒന്ന് ഒതുക്കാൻ കിട്ടുന്നൊരു സമയമല്ലേ.
അടങ്ങാത്ത പക.
അത് ഒതുക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹം അദ്ദേഹമായതുകൊണ്ട് ചെയ്യും.
അതായത് ഇന്ന് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തപ്പോൾ അതിൽ എ പി അനിൽകുമാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അധമമായ നരഹത്യാ ശ്രമത്തിന് പോലീസ് മനഃപൂർവ്വം ശ്രമിച്ചു എന്നുള്ളതാണ്.
അതെ, ആണ് ആര് ആര് എ പി
അതേ നിലപാടാണോ?
A P Anilkumar
എന്നത് നിയമസഭാ privilege
ആ അതെന്നെ കൊടുത്തത്
K
പാർലമെന്റ് സമരം
പുള്ളി നിങ്ങളവിടെയും കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞാൻ പാർലമെന്റിൽ കൊടുത്തിട്ടുണ്ട്.
parliament
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചില പ്രിവിലേജ് ഇല്ലേ?
കൊല്ലാൻ ശ്രമിച്ചു.
ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഇത്രയും മീറ്റർ ഉള്ളിൽ നിന്ന് ഈ ഗ്രനേഡ് പൊട്ടിക്കാവോ?
നമ്മുടെ ഈ ഡി ജി ഇവിടെ ഒരു ഡി ജി പി ഉണ്ട്.
വെള്ളം ചീറ്റാവോ?
അദ്ദേഹത്തിന്റെ വീട്ടിലാണെങ്കിൽ ഇപ്പൊ
അയാളൊന്നും അറിയില്ല.
അത് ഞാൻ പറഞ്ഞല്ലോ.
അദ്ദേഹത്തിന് അല്ല, പുള്ളിക്ക് എന്റെ വീട്ടിൽ സുരക്ഷയില്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പൊ പാവം പുള്ളി ഒരു വല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പൊ പുള്ളിയെ വിളിച്ചപ്പോ എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അത് നിങ്ങളല്ല സംസാരിച്ചത്,
അദ്ദേഹം
അദ്ദേഹത്തെ ഇന്നലെ
ശശി
അതെ ഞാൻ
വിളിച്ചിരുന്നു എന്ന് പറയുന്നു പല രാഷ്ട്രീയ നേതാക്കളും.
ശശി തരൂരും മാത്യു സംസാരിച്ചു.
ഞാനല്ല സംസാരിച്ചത്, ശശി തരൂരും മാത്യു കുഴൽനാടനാണ് സംസാരിച്ചത്. ഞാൻ സംസാരിച്ചിട്ടില്ല.
അയാൾക്കറിയില്ല അപ്പോഴും.
അയാൾ പക്ഷേ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഇതറിഞ്ഞില്ല എന്നാ പറഞ്ഞത് അയാള്.
അയാളൊന്നും ഇതൊന്നും ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള മട്ടിലാണ് അയാൾ
അറിഞ്ഞില്ല
സാധാരണഗതിയിൽ ഇത്തരം
സംസാരിച്ചത്.
അല്ല പുള്ളി അല്ല അദ്ദേഹം അദ്ദേഹം
ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ
അദ്ദേഹം അദ്ദേഹം ഞാൻ ഒരു കാര്യം പറയാ, നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന വാദമുഖത്തോട് ഞങ്ങൾ യോജിക്കുന്നു.
മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ
ആ ഡി ജി പി എന്ന് പറയുന്ന കസേരയിൽ ഇരിക്കാൻ ഒരർഹതയുമില്ലാത്ത കൊള്ളാത്ത ഒരാളാണ് ആ ഡി ജി പി എന്ന് ഞാൻ അടിവരയിട്ട് പറയും.
അദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ എന്നാൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ
ശശി ശശിയാണല്ലോ ഡി ജി പി പ്രസിഡന്റ്.
ഏ
ദിവസം.
ശശിയാണ്.
അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തു.
ഇപ്പം ഇപ്പോ ഇവിടെ ഇവിടെ രണ്ട് ഡി ജി പി ആണ്, രണ്ട് ഡി ജി പി ആണ്.
ഒന്ന് ശശി
ഒന്ന് ശശിയാണ് acting D G P, P ശശിയാണ് acting D G P. എന്താ പി എസ് ശശിന്റെ പാരമ്പര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ
പക്ഷേ സ്ലീപ്പിംഗ് ഡി ജി പിയാ.
ഈ നവകേരള സദസ്സേ സർക്കാർ പരിപാടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെയൊക്കെ സുരക്ഷ ഒരുക്കിയത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്.
ആണ്.
അങ്ങനെ സർക്കാർ പരിപാടിക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സുരക്ഷ ഒരുക്കേണ്ട കാര്യമുണ്ടോ?
ഗുണ്ടകള്.
ഇല്ല, ഞങ്ങൾ പറയുന്നത് തന്നെയല്ലേ, ഡി വൈ എഫ് ഐ ഗുണ്ടകളുടെ പിന്തുണയും സംരക്ഷണത്തിലുമാണ് ഇതെല്ലാം നടത്തിയത് മൊത്തം.
അതൊക്കെ നിങ്ങൾ പൊതുസമൂഹത്തിൽ
ഇന്നലെ ചാണ്ടിയുമ്മൻ ഇന്നലെ ചാണ്ടിയുമ്മൻ പ്രതിഷേധിക്കുമ്പോൾ അവിടെ എത്തിയത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്.
ഇതിനേക്കാൾ മോശമായ രീതിയിലായിരുന്നല്ലോ ഉമ്മൻചാണ്ടി ഭരണകൾ.
ആ
ചാണ്ടിയുമ്മൻ പ്രതിഷേധിക്കുമ്പോൾ അവിടെ എത്തിയത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്.
ഇത്
പോലീസ്
അതെ അതെ.
കേരളത്തിലുടനീളം അതാണ്
അവരുടെ മുന്നിൽ കൈ തൊഴുത് അവരെ പറഞ്ഞുവിടുന്ന കാഴ്ചയാണ് കണ്ടത്.
കേരളത്തിലുടനീളം കേരളത്തിലുടനീളം അവർ കേരളത്തിലെ സി പി എമ്മിന്റെ അറിയപ്പെടുന്ന ഗുണ്ടകളെ മൊത്തം സെലക്ട് ചെയ്ത് അവരെ വാഹനത്തിൽ ഇതിനോട് അകമ്പടിയായി കൊണ്ടുവരികയാണ്.
അറിയപ്പെടുന്നത്.
എല്ലാ സ്ഥലത്തും വാഹനത്തിൽ അവർ കണ്ണൂർ, കാസർഗോഡുള്ളവർ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അവരെല്ലാം ഇതിനകത്തേക്ക് അവിടെ തൊട്ട് ഇതിനോടൊപ്പം ഇങ്ങനെ കൂടെ വന്ന് കൂടെ വന്ന് കൂടെ വന്ന് കൂടെ വന്ന് വരികയാണ്.
ഈ മഞ്ഞപ്പട ഇനി
എല്ലാം അവരെ അവരെ പിടിച്ചാൽ എല്ലാം ഒന്നും രണ്ടും അഞ്ചും കേസിൽ പ്രതികളാണ്, ഗുണ്ടകൾ.
ഈ മഞ്ഞപ്പട ഇനി തുടരുമെന്നാണ് പറയുന്നത്.
പ്രസിഡന്റ് പറഞ്ഞതേ
ഏ
ഈ മഞ്ഞപ്പടയെ
സനക, പ്രസിഡന്റ് പറഞ്ഞത് പിണറായിയെ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ഇത്തരം അക്രമ പ്രവർത്തനങ്ങളാണ് പിണറായിക്ക് സംതൃപ്തി നൽകുക.
ആ
അതുകൊണ്ടാണ് പ്രസിഡന്റ് സൈക്കോപാത്ത് എന്ന് പറഞ്ഞത്.
അല്ല അപ്പൊ
പിണറായിക്ക് സംതൃപ്തി നൽകുന്നത് എപ്പോഴും ഇത്തരം അക്രമങ്ങളാണ്. അത് പോലീസ് ഉണ്ടെങ്കിലും അതിന്റെ കൂടെ കൊലയാളി സംഘങ്ങൾ ഉണ്ടാകുമ്പോഴേ അദ്ദേഹത്തിന് തൃപ്തി കിട്ടുന്നതെന്നാണ് പ്രസിഡന്റ് പറഞ്ഞത്.
അല്ല അപ്പൊ ഈ ഡിവൈഎഫ്ഐയുടെ ഈ മഞ്ഞപ്പടയെ തുടർന്ന് എങ്ങനെയായിരിക്കും നേരിടുന്നത്?
അതൊക്കെ വരട്ടെ, നമുക്ക് നോക്കാം. നമുക്കിത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് ചില മാർഗങ്ങളൊക്കെ ഞങ്ങൾക്കും വരും.
കേരള
ആ അതിപ്പോ അങ്ങനെയല്ലേ, സാ നമ്മളിപ്പോ ഒരു ചെറിയൊരു മഴ പെയ്യുമ്പോൾ നമ്മൾ വലിയ പന്തലൊന്നും കെട്ടൂല. പക്ഷെ നല്ലോണം പന്തൽ വരുമ്പോൾ നമ്മൾ പന്തൽ കെട്ടുമല്ലോ.
പിന്നെ മഴ മഴ നനയാനിടയാവരുത്.
അതെ, നനയാനിടയാവാതിരിക്കണമെങ്കിൽ നല്ല പന്തൽ കെട്ടണല്ലോ, അത് കെട്ടും.
ഒരു മടിയില്ല നനയുന്നു, നനയുന്നതിന് മടിയില്ല,
ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാവോ പ്രസിഡന്റ്?
ഏ
നനയുന്നതിന് മടിയില്ല,
ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാവോ മഴയത്ത്?
ഇനിയും ഉണ്ടാവും.
ഇടിയും മഴയൊക്കെ ഉണ്ടാവോ?
ഇടിയും മഴയും ഇടിയും മഴയും അതിന്റെ അവിഭാജ്യ ഘടകമല്ലേ?
അല്ല, ഈ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടോ?
നനയുന്നതിന് മടിയില്ല എന്ന് പറഞ്ഞു.
ഇടിയും മിന്നലും മഴയുടെ അവിഭാജ്യ ഘടകമല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് യഥാർത്ഥത്തിൽ ഉള്ളതാണോ? ഉദ്യോഗസ്ഥരുടെ
ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
കേസുകൾ ഫയൽ ചെയ്തത്
അത് മിക്കവാറും കുറേ ആളുകളെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പലതരത്തിലും നമുക്ക് വിനിയോഗിക്കാം.
പിന്നെ ഈ ഒരു വിമർശനം ഉയരുന്നത്, സാധാരണ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിൽ വരുമ്പോ ഇത്തരത്തിലുള്ള ആളുകളെ ഉന്നതങ്ങളിൽ നിയമിക്കുക എന്ന ആക്ഷേപമുണ്ട്.
മഴ കുറേ നനഞ്ഞതാ ഞാനിവിടെ ഒരു കാരണവശാലും ഉണ്ടാവില്ല.
എങ്ങനെ?
പെൻഷൻ വാങ്ങൂല,
ഇത്തരത്തിൽ അതിക്രമമൊക്കെ നടത്തി
അതാണ് ലിസ്റ്റൊക്കെ വാങ്ങി സൂക്ഷിക്കുന്നതിന് ഒരു കാര്യവും രഹസ്യവും അതാണ്.
പെൻഷൻ വാങ്ങിക്കില്ല.
ആണോ?
അത് വേണോ വേണ്ടേ അപ്പം ആലോചിക്കും അതിനാ ലിസ്റ്റ് വെക്കുന്നത്.
കേരളത്തിൽ നേരത്തെയും ഈ പ്രതിഷേധങ്ങളൊക്കെ
ഇപ്പൊ ഈ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് സൂക്ഷിക്കുന്നത് എന്തിനാ? അവന് അവാർഡ് കൊടുക്കാനല്ല. നമ്മളും ഭരിക്കാൻ വരുമല്ലോ ഇതിനകത്ത്, എന്തായാലും ഉറപ്പല്ലേ.
അങ്ങനെ വരാൻ വേണ്ടിയുള്ള പ്ര- പ- ആ, ആ, നടപടിക്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെന്താ?
പിന്നെന്താ?
ഈ സമരം പോലും അതിന്റെ ഭാ- ഭാഗമാണോ?
ഏ
അല്ല, സമരം പ്രതിഷേധം,
അങ്ങനെ വരാൻ വേണ്ടി, ഭരണത്തിൽ വരാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
സമരം നീതിക്ക് വേണ്ടിയുള്ള പ്രതിഷേധം.
പിന്നെ തുടങ്ങിയല്ലോ. നമ്മളെല്ലാം നമ്മൾ ലോവർ ലെവൽ നമ്മളെ ഫിഷറീസ് എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആക്കിയില്ലേ? ബൂത്ത് ബൂത്ത് വർക്കർക്ക് നമ്മൾ റെഡിയാക്കിയില്ലേ?
ഇന്ന്
ഇനിയിപ്പോൾ നമ്മൾ താഴത്ത് പിന്നെ C C C U C unit കൂടെ വന്നാൽ നമ്മളെ സംഘടനാ മിഷനറി കംപ്ലീറ്റ് ആവും. നമ്മളത് വെച്ച് പോവും. നമുക്ക് മാത്രമല്ല, എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡ്, പൊളിറ്റിക്കൽ ട്രെൻഡ് എന്താ?
ഇന്ന്
Is it favour to us ഉറപ്പ് അഗൻസ്റ്റ് ചില്ല് പറയും.
ഇന്ന് രണ്ട് മന്ത്രി
ഇപ്പോൾ K S U K S U നമുക്ക് നമുക്ക് ആ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കൊല്ലമായി നമുക്ക് നഷ്ടപ്പെട്ടു പോയ മുഴുവൻ കോളേജുകളും പോളിടെക്നിക്കുകളും മെഡിക്കൽ കോളേജുകളും കെ എസ് യു ജയിച്ചു വരുന്ന തമ്പിങ് മെജോറിറ്റിയിലാണ്. ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നു, നമുക്ക് നല്ല ഭൂരിപക്ഷം കിട്ടി, ഒക്കെ കിട്ടി.
ഇനി നിർത്താം,
എല്ലാ രംഗത്തും നമ്മളിപ്പോൾ വളരെ അഡ്വാൻസ് ചെയ്ത് വന്നില്ലേ?
നമ്മൾ ഈ കുറ്റവിചാരണ സദസ്സുകൾ
ഇന്ന് രണ്ട് മന്ത്രി
ഇനി നിർത്താം.
നടക്കുകയാണ്.
പക്ഷെ ഉമ്മാനിക്കൊന്നും മറുപടി ഇല്ല പറഞ്ഞു.
കുറ്റവിചാരണ സദസ്സുകൾ നടക്കുമ്പോൾ ഇപ്പൊ നവകേരള സദസ്സിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയിട്ടുണ്ട്, പതിനായിരക്കണക്കിന് ആളുകൾ വന്നു.
എവിടെ ഒഴുകല് ആളുകളെ പിടിച്ച്
എന്തുകൊണ്ട് കുറ്റവിചാരണ സദസ്സിലെ ആ പങ്കാളിത്തം വളരെ ശുഷ്കിച്ചു പോകുന്നു?
നല്ലോണമുണ്ട്, നല്ല പരിപാടിയാണ്.
കുറ്റവിചാരണ നമുക്ക് നല്ല ആളുകളുണ്ടായിരുന്നു.
കണ്ണ് കാണാതിരുന്നിട്ട്
അതുപോലെ തന്നെ മറ്റു
നമ്മളെ നമുക്ക് വളരെ ചെറിയ വളരെ ചെറിയ സ്ഥലം ഒഴിച്ചാൽ ബാക്കി എല്ലാവരെയും നമ്മളെ നല്ല ജനസദസ്സാണ് നടത്തിയത്.
കുടുംബ കുടുംബശ്രീ ജന
നമ്മൾ നടന്ന പരിപാടിയെല്ലാം ഗംഭീര പരിപാടിയാണ്.
മറ്റേത് കുടുംബ
കോൺഗ്രസിന്റെ ചരിത്രത്തിൽ അടുത്ത കാലമൊന്നും ഒരു കാരണവശാലും നടക്കാത്ത പരിപാടികൾ നമ്മൾ മണ്ഡലം തലത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്, ബ്ലോക്ക് തലത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്, ജില്ലാ തലത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്.
മറ്റേത് കുടുംബശ്രീയിലെ അംഗങ്ങളെയും തൊഴിലുറപ്പ് പദ്ധതിക്കാരെയുമാണ് ഫോഴ്സ്ഫുള്ളി കൊണ്ടുവരിക,
ഈ കുടുംബ കുടുംബശ്രീക്കാരും തൊഴിലുറപ്പുകാരും വന്നാൽ ഉണ്ടാകുന്ന ജനപങ്കാളിത്തമാണോ നവകേരള സദസ്സിലുണ്ടായത്?
ഈ അവിടെ കിട്ടിയ പരാതികളെല്ലാം പരിഹരിക്കുമെന്ന് യു ഡി എഫ് കരുതുന്നുണ്ടോ?
അത്രയേ ഉള്ളൂ. എവിടെ
കോൺഗ്രസ് കരുതുന്നുണ്ടോ?
ആരെ
ഈ നവകേരള
പിണറായിക്ക് കിട്ടിയ പരാതി?
എവിടെ ആ ആ പരാതി, ഈ പരാതിയിൽ നിങ്ങൾ, ഞാൻ വെല്ലുവിളിക്കുന്നു, അഞ്ച് ശതമാനം ആ പരാതി ഈ സർക്കാർ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം നിങ്ങൾ പരിശോധിച്ചു.
രണ്ട് മന്ത്രിമാർ ഇന്ന് രാജിവെച്ചു.
പുതിയ രണ്ട് മന്ത്രിമാർ വരികയാണ്
എവിടെ?
മന്ത്രിസഭയിലേക്ക്.
ഞങ്ങളത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു.
മന്ത്രിസഭയിലേക്ക്.
ഏത് ഇത് ഇവിടെ മന്ത്രി, ഏത് മന്ത്രി വരുന്നു, ഏത് മന്ത്രി പോകുന്നു? ഇവിടെ മന്ത്രിയുണ്ടോ? ഇവിടെ മന്ത്രിയുണ്ടോ? സ്തുതിപാഠകന്മാരായ കുറച്ച് ആളുകൾ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എല്ലാ മന്ത്രിമാരെയും. സത്യം പറയാം, നമുക്കെല്ലാം മുമ്പ് അങ്ങനെയല്ല. മുമ്പ് നമ്മളൊക്കെ മന്ത്രിമാരെ പേര് ഇന്ന മന്ത്രി, റവന്യൂ ആര്, നമ്മളപ്പോ പറയല്ലോ.
നിങ്ങൾക്ക് തിരിയോ
ഇപ്പൊ ഒന്നും റവന്യൂ കമ്മിറ്റി നമുക്കൊന്നും അറിയില്ല, നമ്മളൊന്നും മനസ്സിലില്ല.
ആകെ ഒരാളെ
ആകെ ഒരാളേ ഉള്ളൂ, ഈ നരസിംഹം.
തമ്പുരാൻ?
വേറെ ആരുമില്ല, വേറെ ആരെയും നമുക്കറിയില്ല. ഏ നമുക്കിവിടെ നമുക്കിവിടെ നിർത്താം. വിശക്കുന്നുണ്ടാവും, വിശക്കുന്നുണ്ടാവും. ഏ ഏ
രണ്ടര
പുതിയ മന്ത്രിമാരുടെ
ബഹിഷ്കരിക്കാൻ തീരുമാനം.
ആരും നമ്മൾ ഉറപ്പായിട്ട് ബഹിഷ്കരിക്കും. എന്തിനോ എന്ത് മന്ത്രിയായിട്ട് നമുക്കെന്ത് കാര്യം?
അല്ല, ഗണേശൻ മന്ത്രിയാവുകയാണ്.
മതി.
ഏ നല്ല വിദ്വാനാ വരുന്നത്, ഭയങ്കര ഭയങ്കര
ഗണേശൻ.
ഈ മന്ത്രിമാരുടെ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിക്കാനുള്ള കാരണം എന്താ?
പാരമ്പര്യവും. ഏ കാരണം ഈ മന്ത്രിസഭയോടുള്ള പ്രതിഷേധം, ഈ കണ്ട മന്ത്രിസഭയോടുള്ള പ്രതിഷേധം. ഇനി വരാൻ പോകുന്നതും അതിൽ നിന്ന് വ്യത്യസ്തമാവില്ല. കാരണം ഇത് നരസിംഹന്റെ കീഴിലാണല്ലോ ഈ മന്ത്രിമാർ വരാൻ പോകുന്നത്. ഒരാൾക്കും വ്യക്തിത്വമില്ലാണ്ട് വ്യക്തിത്വമുള്ള ഒരു മന്ത്രി pinarayi vijayan ന്റെ മന്ത്രിസഭയിൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല. ഉണ്ടായാൽ ശൈലജ ടീച്ചർ അനുഭവം ഉണ്ടാവും.